കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ എറണാകുളം പാർലമെന്റിലെ സ്ഥാനാർത്ഥി അവരുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വാർത്തകളാണ് എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്ന കാര്യങ്ങളാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. ഇടതുപക്ഷ MLA-യുമായി ബന്ധപ്പെട്ട് ഞാനത് കാണുകയുണ്ടായി. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കോൺഗ്രസിന്റെ ഔദ്യോഗിക പേജുകളിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരോ മറ്റുള്ള ആളുകളോ പ്രചരിപ്പിച്ച ഒന്നല്ല. ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരെങ്കിലും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കുക? കോൺഗ്രസിന്റെ രാഷ്ട്രീയ ജീർണതയാണ് ഇതെല്ലാം എന്ന് എങ്ങനെയാണ് ഒരു CPM-ന്റെ ജില്ലാ സെക്രട്ടറിക്ക് പറയാൻ കഴിയുക? സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായും ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടന്ന സമൂഹത്തിലുണ്ടായ എല്ലാ അക്രമങ്ങൾക്കെതിരായി ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച പാർട്ടിയും ഇരകൾക്ക് വേണ്ടി നിലപാടുകൾ സ്വീകരിച്ച നേതാക്കന്മാരുമാണ് കോൺഗ്രസിൻ്റേത്. അത് പൊതുസമൂഹത്തിന് ബോധ്യമായിട്ടുള്ള ഒന്നാണ്. അവിടെയാണ് CPM-ന്റെ ഒരു ജില്ലാ സെക്രട്ടറി തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ ഇത്രയധികം മോശമായ രീതിയിൽ ഒരു പ്രസ്താവന നടത്തുന്നത്. അദ്ദേഹം അത് പിൻവലിക്കണം എന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എവിടെ നിന്നാണ് വന്നതെന്ന് ഇവരെങ്കിലും ഒന്ന് അന്വേഷിക്കണ്ടേ? ഇത്തരത്തിലുള്ള ഈ വാർത്തകൾ എങ്ങനെയാണ് ഒരു മാധ്യമത്തിൽ വന്നത്, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതെങ്ങനെയാണ് വരുന്നത് എന്നിവരൊന്ന് അന്വേഷിക്കണ്ടേ? അപ്പൊ CPM-നകത്തെ അധികാര രാഷ്ട്രീയത്തിന്റെ പിന്നിൽ നടന്ന ഗൂഢാലോചനകളും അതുമായി ബന്ധപ്പെട്ടുണ്ടായ വാർത്തയുമാണ് ഇതെല്ലാം. അതെങ്ങനെയാണ് കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കുക? CPM നേതാക്കന്മാർ തമ്മിലുള്ള തർക്കങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വഴിമാറുന്നത് അന്വേഷിക്കേണ്ടത് CPM ജില്ലാ സെക്രട്ടറിയാണ്. അത് പരിഹരിക്കേണ്ടത് CPM ജില്ലാ സെക്രട്ടറിയാണ്. അതിന് കോൺഗ്രസിനെ പഴിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. മാധ്യമങ്ങളിലൂടെ കോൺഗ്രസിനെതിരായി ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളായിട്ടുള്ള ഈ വാർത്തകൾ കോൺഗ്രസ് നേതാക്കന്മാരാണ് കൊടുത്തതെന്ന് ഏത് രീതിയിലാണ് ഇവർക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്? കോൺഗ്രസിന്റെ ഏതെങ്കിലും ഔദ്യോഗിക ഹാൻഡിലുകളിൽ സൈബർ ഇടത്ത് ഇത് ഏതെങ്കിലും സ്ഥലത്ത് കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ഇത് പറഞ്ഞിട്ടുണ്ടോ?
അത് കോൺഗ്രസിന്റെ തലയിലേക്ക് ബോധപൂർവം അടിച്ചേൽപ്പിക്കുന്നത് CPM-നകത്തെ അധികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. അത് ഞങ്ങളോട് വേണ്ട എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ കോൺഗ്രസിന് വേണ്ടി പ്രതിരോധം തീർക്കുന്ന ഹാൻഡിലുകൾ, സമൂഹ മാധ്യമ ഹാൻഡിലുകളാണ് ഇത് പുറത്തു വന്നതെന്നാണ് CPM ആരോപിക്കുന്നത്.
അതവർക്ക് പരിശോധിക്കാം, നിങ്ങൾക്കും പരിശോധിക്കാമല്ലോ. അങ്ങനെ ഒന്നും ഞാൻ ഇതുവരെ പരിശോധിച്ചിട്ട് എനിക്കിതുവരെ കാണാൻ കഴിഞ്ഞില്ല. ഇത് ഇന്ന് ഒരു മാധ്യമത്തിൽ വാർത്തയായപ്പോഴല്ലേ എല്ലാവരും അറിഞ്ഞത്? ആ മാധ്യമത്തിൽ എങ്ങനെയാണ് വാർത്ത വന്നത്? ഇന്നൊരു പത്രത്തിൽ വാർത്ത വന്നതല്ലേ ഇതിന്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത്. അത് കോൺഗ്രസിന്റെ പത്രമല്ലല്ലോ. കോൺഗ്രസിന്റെ പത്രം വീക്ഷണമാണ്. വീക്ഷണത്തിൽ ഇത് വാർത്ത വന്നില്ലല്ലോ, വേറൊരു പത്രത്തിലല്ലേ വാർത്ത വന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു പത്രത്തിൽ ഒരു വാർത്ത വന്നാൽ അതിന്റെ പിന്നിൽ കോൺഗ്രസ് ആണ് എന്നെങ്ങനെയാണ് പറയാൻ കഴിയുക? അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആരോപണമല്ലേ? ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു CPM-ന്റെ ജില്ലാ സെക്രട്ടറി അദ്ദേഹം കോൺഗ്രസിന്റെ ജീർണതയാണ് എന്നൊക്കെ ഒരു അടിസ്ഥാനവുമില്ലാതെ ഇതുപോലെ മാധ്യമങ്ങളിലൂടെ പരസ്യമായി പ്രതികരിക്കുന്നത് ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് പക്വത കുറവുണ്ടാകും, അല്ലെങ്കിൽ അദ്ദേഹം ഈ പാർട്ടിക്കകത്തെ CPM-ന്റെ പാർട്ടിക്കകത്തെ ഈ ഗ്രൂപ്പ് രാഷ്ട്രീയം അല്ലെങ്കിൽ അധികാര രാഷ്ട്രീയം അത് മറ്റാരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണ്. പിന്നെ ചില കാര്യങ്ങൾ എല്ലാ കാലത്തൊന്നും മൂടി വയ്ക്കാൻ പറ്റില്ല. അതും കൂടി CPM മനസ്സിലാക്കിയാൽ നല്ലതാണ്. എനിക്കത് മാത്രമേ പറയാനുള്ളൂ.
ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. ഒപ്പം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം മറച്ചു വെക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം അതിനകത്ത് കോൺഗ്രസ് പാർട്ടിയെടുത്ത നിലപാടുകളും അതെല്ലാം നിങ്ങളെല്ലാവരും ചർച്ച ചെയ്തും അത് പറഞ്ഞത് കോൺഗ്രസ് പാർട്ടിയുടെ KPCC president, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കൂട്ടായെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് പറഞ്ഞു. അതിനുശേഷം സൈബർ ഇടത്തിലുണ്ടായ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കോൺഗ്രസിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? അതിനപ്പുറത്ത് വേറെ എന്ത് നിലപാടാണ് കോൺഗ്രസിന്റെ നിലപാട്? അതാണ് കോൺഗ്രസിന്റെ നിലപാട്. കോൺഗ്രസ് എന്താണ് എടുത്ത തീരുമാനം, അതാണ് കോൺഗ്രസിന്റെ നിലപാട്. പക്ഷേ അതിന് എന്തിനാണ് CPM, ഞങ്ങൾക്ക് എന്തിനാണ് അത് മറച്ചു വയ്ക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇത്രയധികം കാര്യങ്ങളും ഇത്രയധികം ചർച്ചകളും ഒക്കെ നടക്കുന്ന ഒരു കാര്യത്തിൽ ഞങ്ങൾ വേറെ എന്തിനാണ് ഒരു ആരോപണം ഉണ്ടാക്കി അത് വായുവിൽ നിന്നൊരു സംഭവം ഉണ്ടാക്കി അതെന്തിനാണ് വല്ലവരുടെയും തലയിൽ, CPM-ന്റെ തലയിൽ കെട്ടിവെക്കാൻ ഞങ്ങളെന്തിനാ നിൽക്കുന്നത്? ഞങ്ങളുടെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല, ആരും അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഞാനൊരു DC president എന്നുള്ള രീതിയിൽ ഈ ജില്ലയിൽ CPM-നകത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം പറയേണ്ടത് ഞാനല്ലേ? നമ്മൾ ആരും ഇതുവരെ പറഞ്ഞില്ലല്ലോ, ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ ഇന്ന് CPM ജില്ലാ സെക്രട്ടറി എന്തുകൊണ്ടാണ് മാധ്യമങ്ങളെ കണ്ട് ഇത് കോൺഗ്രസ് ആണ്, ഇതിന്റെ പിന്നിൽ കോൺഗ്രസ് ആണ്, കോൺഗ്രസിന്റെ രാഷ്ട്രീയ ജീർണതയാണ് എന്നൊക്കെ എങ്ങനെയാണ് അദ്ദേഹത്തിന് പറയാ? അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഈ വിവരം കിട്ടിയത്? അതുകൂടി അദ്ദേഹം പറയണ്ടേ, എവിടെ നിന്നാണ് ഈ വിവരം കിട്ടിയത്?
ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് എവിടെ നിന്നാണ് ഈ വാർത്ത ഉണ്ടായതെന്നും ഏത് രീതിയിലാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടതെന്നും മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്കറിയാം. പക്ഷെ അതറിയാൻ പാടില്ലാത്ത ആളുകൾ CPM-ന്റെ നേതാക്കന്മാരാണ്. അപ്പൊ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പാർട്ടിയിലെ അധികാര തർക്കങ്ങൾ, നിങ്ങളുടെ പാർട്ടിക്കകത്തെ ഗ്രൂപ്പ് രാഷ്ട്രീയം, അതിന് കോൺഗ്രസിന്റെ തലയിൽ കൊണ്ടുവന്ന് വെച്ച് വഴിയിലൂടെ പോകുന്ന ചെണ്ടയല്ല കോൺഗ്രസ് എന്നുകൂടി CPM മനസ്സിലാക്കിയിരുന്നു. CPM ജില്ലാ സെക്രട്ടറി. ദൗർഭാഗ്യകരമാണ് ഇത്തരത്തിൽ ഒരു ചെറുപ്പക്കാരനായ ഒരു CPM ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണം ഉണ്ടാകുന്നത്. അദ്ദേഹം അത് പിൻവലിക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.